നമസ്കാരം. തൊഴിൽപരമായിട്ട് നമുക്ക് അഭിവൃദ്ധിപ്പെടാൻ ഫെങ്ഷുയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അതിന് എന്തൊക്കെ ടൂൾ ഉപയോഗിക്കാം, വീടിൻ്റെ ഏത് ഭാഗം നമുക്ക് കറക്റ്റ് ചെയ്താൽ നമ്മുടെ തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാവും എന്നുള്ളതാണ്. ഇതിന് ഒരു രണ്ട് തിയറിയാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ ദിക്കുകൾ നോക്കുമ്പോൾ വടക്ക് ഭാഗമാണ് ഫെങ്ഷു പ്രകാരം തൊഴിലിൻ്റെ ദിക്ക്. അപ്പം നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വീടിന് സമീപത്തോ പറമ്പിലോ വടക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഉണ്ടോ എന്ന് നോക്കണം. നെഗറ്റീവ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, വീട് പണിഞ്ഞപ്പോൾ വടക്ക് ഭാഗത്ത് നിങ്ങൾ ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ടോ? രണ്ട്, വീട് പണിഞ്ഞപ്പോൾ വടക്ക് ഭാഗത്ത് കിച്ചൺ ചെയ്തിട്ടുണ്ടോ? മൂന്ന്, വടക്ക് ഭാഗം മിസ്സിങ് ചെയ്തുകൊണ്ടാണോ, അതായത് വടക്ക് ഭാഗത്ത് റൂമുകളില്ലാതെ ഒഴിച്ചിട്ടിട്ടുകൊണ്ടാണോ നിങ്ങൾ വീട് ചെയ്തിരിക്കുന്നത്? ഇത് ഏതെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് തടസ്സത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതേപോലെ തന്നെയാണ് വീടിൻ്റെ പുറത്ത് വടക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ടോയ്ലറ്റ് വന്നിട്ടുണ്ടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് തൊഴിൽ സംബന്ധമായിട്ട് തടസ്സം ഉണ്ടാവും. അപ്പം വടക്ക് ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് തൊഴിൽ സംബന്ധമായിട്ട് നമുക്ക് കൂടുതൽ ഗുണങ്ങൾ കിട്ടാനായിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു മൂവിങ് വാട്ടർ ഉപയോഗിക്കാം. മൂവിങ് വാട്ടറിൽപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഒരു അക്വേറിയം. ആ അക്വേറിയത്തിനകത്ത് ഉറപ്പായിട്ടും ഒരു മോട്ടോർ ഉണ്ടായിരിക്കണം, ആ വെള്ളം ചലിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമായിരിക്കണം. രണ്ട്, വാട്ടർ ഫൗണ്ടൻ ഉപയോഗിച്ചുകൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിനെ അഭിവൃദ്ധിപ്പെടുത്താനായിട്ട് സാധിക്കും. വാട്ടർ ഫൗണ്ടനൊക്കെ ആണെങ്കിൽ മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ഇത് വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ വീടിൻ്റെ പുറത്ത് വടക്ക് ഭാഗത്ത് നമുക്ക് അവിടെ ഒരു വാട്ടർ ബോഡി വെച്ചിട്ട് അവിടെ വെള്ളം മൂവ് ചെയ്യുന്നതും പെട്ടെന്ന് തൊഴിൽപരമായിട്ട് റിസൾട്ട് ഉണ്ടാവാനും നല്ല തൊഴിലുകളുടെ ഒരുപാട് വീടുകളിൽ നമ്മൾ ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ പുറത്ത് വടക്ക് ഭാഗത്ത് നല്ലൊരു മൂവിങ് വാട്ടർ കൊടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇതെല്ലാം ബേസിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ചിലർ പറയും, സാറേ പരിപാടി കണ്ടിട്ട് ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് നമുക്കത് കുറച്ച് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ ഒരുപക്ഷെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുന്നതാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കോമൺ ആയിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് തെക്ക് വടക്ക് വശത്ത് ഒരു 4-3 കോമ്പിനേഷനാണ് വന്നിരിക്കുന്നതെന്ന് വിചാരിക്കുക. 4-3 കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഫ്ലൈയിങ് സ്റ്റാറാണ്. അതായത് നിങ്ങളുടെ വീട് വെച്ച അന്ന് മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങളെ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ വടക്ക് വശത്ത് വന്നിരിക്കുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് ഒരു 4-3 കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അവിടെയാണ് നിങ്ങൾ കൊണ്ടുപോയി മൂവിങ് വാട്ടർ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ജോലിയുടെ കാര്യത്തിൻ്റെ അല്ലാതെ വഴക്ക്, കേസും വഴക്കും ഉണ്ടാവാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്താണ്, വടക്ക് ഭാഗത്ത് 3 എന്ന് പറയുന്നൊരു സ്റ്റാർ ഈ വെള്ളം വെച്ചപ്പം ആക്റ്റീവായി. നമ്മൾ തൊഴിലിന് വേണ്ടിയിട്ട് വെച്ചതാണ്, അത് ബേസിക് തിയറി അനുസരിച്ച് വെച്ചതാണ്. അപ്പം 3 ആക്റ്റീവായി. 3 ആക്റ്റീവായപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? കേസും വഴക്കും കലഹങ്ങളുമായി. അപ്പോൾ നമുക്ക് അവിടെ അഡ്വാൻസ് ആയിട്ട് പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് ആ വീടിൻ്റെ ഈ 1 എന്ന് പറയുന്ന നക്ഷത്രം വന്നിരിക്കുന്ന ഡയറക്ഷനുണ്ട്. അതായത് വാട്ടർ സ്റ്റാർ 1 വന്നിരിക്കുന്നൊരു നക്ഷത്രമുണ്ട്, സ്ഥാനമുണ്ട്.
അപ്പോൾ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുന്നു, ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുന്നു. അതിൽ ഒന്ന് ഏത് ഭാഗത്ത് വന്നിരിക്കുന്നു, ആ ഒന്ന് വന്നിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഈ വാട്ടർ ആക്ടിവേഷൻ കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളിലൂടെ ഇതിനെ തൊഴിലിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഒന്ന് എന്തോ ചെയ്തു, നമ്മൾ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്തോ വീടിൻ്റെ വടക്ക് ഭാഗത്തോ മൂവിങ് വാട്ടർ കൊടുത്തു. രണ്ട്, ആ വീടിൻ്റെ ഫെങ്ഷുയി പ്രകാരം ഫ്ലൈങ് സ്റ്റാർ എടുത്തപ്പോൾ അതിൽ വാട്ടർ സ്റ്റാർ 1 ഏത് ഭാഗത്ത് വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്തപ്പോഴത്തേക്ക് തൊഴിൽപരമായിട്ട് നമുക്ക് നേട്ടങ്ങളുണ്ടായി. ഇപ്പോൾ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടാൻ, ഉള്ള തൊഴിൽ പ്രൊമോഷൻ കിട്ടാൻ, അതല്ലെങ്കിൽ നിലവിലൊരു തൊഴിലുണ്ട് പക്ഷേ നമുക്ക് സ്ഥിരപ്പെട്ടിട്ടില്ല, അങ്ങനെ അങ്ങ് സ്ഥിരമാവാനൊക്കെ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ടൂൾസായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഡ്രാഗൺ ടോർട്ടോയ്സിൻ്റെ മുകളിലിരിക്കുന്ന ഒരു ലാഫിൻ ബുദ്ധയുണ്ട്. അത് വാങ്ങിച്ച് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വയ്ക്കുന്നതും തൊഴിൽപരമായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ റൂയി വാങ്ങിച്ച് വയ്ക്കുന്നതും നല്ലതാണ്. അതുപോലെ നമുക്ക് വടക്ക് ഭാഗത്ത് വാട്ടർഫാൾസിൻ്റെ ചിത്രം വയ്ക്കുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ രൂപങ്ങളും ചിത്രങ്ങളും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.